പച്ച.
ബ്ലൂ.
അച്ഛൻ പറയുന്നത് ബ്ലൂ ആണ്.
ഏ?
കളർ. ഞാൻ പറയുന്നത് റെഡ്. ഏതാ നമുക്ക് നോക്കാട്ടോ.
ഹലോ എല്ലാവർക്കും നമസ്കാരം. Neethu Madhusworld എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു പ്ലാന്റ് വീഡിയോ ഒന്നും അല്ല കേട്ടോ, പക്ഷേ പ്ലാന്റായിട്ട് നല്ല ബന്ധമുണ്ട് ഈ വീഡിയോക്ക്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് റീച്ച് ആയായിരുന്നു. ഒരു ലക്ഷത്തിലധികം ആൾക്കാർ ആ വീഡിയോ കണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ നിന്ന് കിട്ടിയ അതിൽ നിന്ന് കിട്ടിയ പ്ലാന്റ്സിൻ്റെ വരുമാനം വെച്ചിട്ട് ഞാനത് കൂട്ടി കൂട്ടി വെച്ചിട്ട് എൻ്റെ മോനൊരു സൈക്കിൾ വാങ്ങിക്കാൻ പോവാണെന്ന്. അപ്പോൾ ഒരുപാട് അഭിമാനം ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണെന്ന്. ഒരുപാട് ദിവസമായി ഞാനിങ്ങനെ വാങ്ങിക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നാണ് ഞങ്ങളൊന്ന് ഫ്രീ ആയത്. മധുചേട്ടൻ കുറേ ദിവസമായിട്ട് നല്ല തിരക്കായിരുന്നു, ഞാനും തിരക്കായിരുന്നു. കുട്ടികളുടെ വീടുകളിൽ ഹൗസ് വിസിറ്റിംഗ് ഒക്കെ ആയിരുന്നു. അപ്പോൾ എൻ്റെ ഒപ്പം തന്നെ ഇവനും തിരക്ക് തന്നെയായിരുന്നു. ഞാൻ എത്രത്തോളം തിരക്കാവുന്നത്, എത്രത്തോളം ഞാൻ ടെൻഷനിലാവുന്നു, അതെല്ലാം അവനെയും ബാധിക്കാറുണ്ട്. അതെനിക്ക് ഭയങ്കര വിഷമമുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ അവനെ ഹാപ്പി ആക്കാൻ പോവുകയാണ്. അവൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് സൈക്കിള്, വേറൊന്നും. പക്ഷേ അവൻ ഇന്ന് വരെ എൻ്റെ അടുത്തത് വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ അതിശയിപ്പിച്ചത്. ഒരുപാട് സ്ഥലങ്ങളിൽ പോകുമ്പോൾ സൈക്കിള് കാണാറുണ്ട്, അവൻ ചവിട്ടി നോക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഓരോ കടകളിലൊക്കെ സൈഡിലൊക്കെ കാണുമ്പോൾ ഞാൻ നിർത്തിയിട്ട് ഞാൻ പറയും, മോനെ ഇവിടെ സൈക്കിളുണ്ട്, നമുക്കൊന്ന് നോക്കാം എന്നൊക്കെ പറയും. എന്നിട്ട് അച്ഛൻ കൂടി ഉള്ളപ്പോൾ നമുക്ക് വാങ്ങിക്കാം എന്നൊക്കെ പറയും. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറയാറ്, അമ്മയുടെ അടുത്ത് പൈസ ഉണ്ടാവുമോ, പൈസ ഇല്ലെങ്കിൽ കുഴപ്പമില്ല അമ്മ, ഞാൻ ഇവിടെ നിന്ന് കുറച്ച് നേരം ചവിട്ടിയ എൻ്റെ ആഗ്രഹം തീരും, അത്രയും മതി എന്നൊക്കെ അവൻ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അവൻ അത്രയും അഡ്ജസ്റ്റ് ചെയ്യുന്നൊരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവൻ്റെ സൈക്കിൾ വാങ്ങിക്കൊടുക്കാൻ പോകുന്നതെന്ന്. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പറവൂരാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് എളുപ്പം ഇതാണ്. അപ്പോൾ ഞങ്ങളുടെ കാറല്ല ഇത്, ഞങ്ങളുടെ ഒരു ബ്രദറിൻ്റെ കാറാണ്. അപ്പോൾ ആ കാറിൽ ഞങ്ങൾ വന്നിരിക്കുകയാണ്. കാരണം നമുക്ക് കൊണ്ടുപോകാൻ സൗകര്യം വലിയ വണ്ടിയാണല്ലോ. അപ്പോൾ ഇവിടെ ഒരു വ്യാപാരി ഭവൻ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ നിന്നിട്ടാണ് ഞങ്ങൾ സൈക്കിൾ വാങ്ങിക്കാൻ പോകുന്നത്. അതിൻ്റെ താഴെയായിട്ട് ഒരു ഷോപ്പിൽ നിന്നാണ് സൈക്കിൾ വാങ്ങിക്കുന്നത്. ഇതിനു മുമ്പ് ജസ്റ്റ് വന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയാണ്. എന്ത് സൈക്കിളായിരിക്കും, എന്ത് കളറായിരിക്കും, ഞങ്ങളിങ്ങനെ പല കളേഴ്സൊക്കെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെയാണ് സൈക്കിളുടെ അറ്റത്ത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അപ്പോൾ ഞങ്ങൾ സൈക്കിൾ കടയിൽ കയറിയപ്പോൾ തന്നെ അവിടെ ഒരുപാട് സൈക്കിൾ ഉണ്ടായിരുന്നു, ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള കളേഴ്സിൽ നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാ തരത്തിലുള്ള കളേഴ്സും ഉണ്ടായിരുന്നു, വലിപ്പവും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം നോക്കി ഈ ഒരു സൈക്കിൾ അവന് ഭയങ്കര ഇഷ്ടമായി. നാലായിരത്തി എണ്ണൂറ് രൂപയായിരുന്നു അതിന് പറഞ്ഞത്. അപ്പോൾ എനിക്കും കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അവനിങ്ങനെ ചവിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. കാരണം കുഞ്ഞായിരിക്കുമ്പോൾ പോലും അവൻ സൈക്കിൾ ചവിട്ടിയിട്ടില്ല. ഒരുപാട് സൈക്കിൾ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്, ചെറിയ സൈക്കിളല്ലേ, അതൊരുപാട് അവന് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും അവൻ ഇതുവരെ ചവിട്ടിയിട്ട് പോലുമില്ല. അപ്പോൾ ഇത് പെട്ടെന്ന് കിട്ടിയപ്പോൾ തന്നെ ആൾ ചവിട്ടി. നമ്മളൊന്നും പിടിക്കാതെ തന്നെ ആൾ ചവിട്ടുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവന് സൈക്കിൾ ചവിട്ടാൻ അറിയില്ല. പക്ഷെ അവൻ ശ്രമിച്ചു വേഗം തന്നെ. ഇതിൽ സപ്പോർട്ടുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, വീഴും എന്നുള്ള പേടിയില്ലല്ലോ. അപ്പോൾ അവൻ വേഗം തന്നെ സൈക്കിൾ ചവിട്ടിയായിരുന്നു കേട്ടോ.
അപ്പോൾ ഇത് മതിയോന്ന് ചോദിച്ചപ്പോൾ ആൾക്ക് ഇഷ്ടമായി, ഇത് തന്നെ മതി എന്നൊക്കെ പറഞ്ഞു. അവിടെ വേറെ കളേഴ്സ് ഉണ്ടായിരുന്നു, ബ്ലൂ ഉണ്ടായിരുന്നു, പക്ഷെ ഇത്രയും ഭംഗി എനിക്ക് തോന്നിയില്ല. പിന്നെ വലിയ സൈക്കിൾ ഉണ്ടായിരുന്നു, റേറ്റൊന്നും ഞാൻ ചോദിച്ചില്ലായിരുന്നു, പക്ഷെ എല്ലാം നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ ദാ ഇതുപോലത്തെ സൈക്കിൾ അവനുണ്ടായിരുന്നു ആദ്യം, അതാണ് അവൻ ചവിട്ടാതിരുന്നത്. അപ്പോൾ ഈ ഒരു സൈക്കിൾ തന്നെ നമ്മൾ സെലക്ട് ചെയ്തു കേട്ടോ. നല്ല രസമുണ്ട്, കളറ് ഓറഞ്ചാണ്. അപ്പം ഞങ്ങൾ ബ്ലൂവും പിന്നെ റെഡ് അങ്ങനെ കുറച്ച് കളേഴ്സ് ഗ്രീനൊക്കെ പറഞ്ഞായിരുന്നു, പക്ഷേ കിട്ടിയത് ഓറഞ്ചാണ്. ഞാനാണ് റെഡ് പറഞ്ഞത്. അപ്പോൾ റെഡായിട്ട് കുറച്ച് സാമ്യമുണ്ട് അല്ലേ ഓറഞ്ചിന്. അപ്പോൾ ഓറഞ്ച് നല്ല രസമുണ്ട്, ബ്ലാക്കും ഓറഞ്ചും കൂടി വന്നപ്പോൾ നല്ലൊരു ഭംഗിയായിട്ടുണ്ടത്. അപ്പോൾ അതിലിനി കുറച്ച് സാധനങ്ങളൊക്കെ ബെല്ലൊക്കെ പിടിപ്പിക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആളിത് കിട്ടിയതുകൊണ്ട് ഭയങ്കര ഓട്ടമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുകയാണ്, വേറെ ഇനി ഉണ്ടോയെന്നൊക്കെ പറഞ്ഞ് നോക്കി നടക്കുകയാണ്. പിന്നെ അവർ അച്ഛനും മോനും കുറച്ച് നേരം അവിടെയൊക്കെ തന്നെ ഇട്ട് ഓടിച്ചൊക്കെ നോക്കി കേട്ടോ. അപ്പോൾ മധുചേട്ടൻ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു അവനെ. അപ്പോഴേക്കും അവിടുത്തെ ചേട്ടൻ വന്നിട്ട് അതിൽ കുറച്ച് സാധനങ്ങളൊക്കെ പിടിപ്പിക്കാനായിട്ടൊക്കെ വന്നു. അപ്പോൾ അവനിങ്ങനെ അത് നോക്കി നിൽക്കുകയാണ്, അതിശയിച്ച് നോക്കി നിൽക്കുകയാണ്. അവൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്. അപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയായിട്ട് ആ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അവനപ്പോൾ എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി എന്നുള്ളൊരു വിചാരം മാത്രമേ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ അവൻ പറഞ്ഞു വീട്ടിലെ ഫ്രണ്ടിൽ ഞാൻ അവിടെ ഓടിക്കും ഇവിടെ ഓടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മനസ്സിൽ കുറേ സ്വപ്നങ്ങളൊക്കെ കാണുകയാണ് ആൾ ഈ കുറച്ച് സമയം കൊണ്ട്. അപ്പോൾ ഇതാ ഇപ്പോൾ ബെല്ല് പിടിപ്പിക്കുകയാണ്. അതൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവനിങ്ങനെ അതൊക്കെ സൂക്ഷിച്ച് നോക്കുകയാണ്. അവൻ സപ്പോർട്ട് ചെയ്ത് ഒന്ന് പിടിച്ചൊക്കെ കൊടുക്കാനൊക്കെ നോക്കിയ ചേട്ടന്. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് അവർ ബില്ലെല്ലാം റെഡിയാക്കി. എന്ന് വെച്ചാൽ എത്ര രൂപയാവും അതിൻ്റെ എല്ലാം ലിസ്റ്റുകളൊക്കെ തന്നു നമുക്ക്. എല്ലാം കൂടിയായിട്ട് അവർ നമുക്ക് നാലായിരത്തി എണ്ണൂറ് രൂപയുടെ സൈക്കിൾ നാലായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് തന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കിട്ടി ഞങ്ങൾ ഹാപ്പി ആയിട്ട് വീട്ടിലോട്ട് തിരിച്ചു വരികയാണ്. ദാ ബാക്കിൽ കിടക്കുകയാണ് നമ്മുടെ സൈക്കിൾ കൂട്ടൻ. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ആൾ നല്ല ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ അവൻ, വീട്ടിലെത്തണം എന്നുള്ളൊരാഗ്രഹത്തിൽ. പിന്നെ ഞങ്ങൾ കാറൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ സൈക്കിളൊക്കെ അതിൽ നിന്ന് പുറത്തെടുത്തു. ഇതാ റോട്ടിൽ കൂടി ഞങ്ങൾ ഓടിച്ചിട്ട് വരാണേ. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് സ്പീഡിൽ ഇങ്ങനെ ഇവരുടെ പുറകെ ഫോളോ ചെയ്യുകയാണ്. അപ്പോൾ അവനിങ്ങനെ പറയണം, എല്ലാവരുടെ അടുത്തും പറയണം, എനിക്ക് സൈക്കിൾ വാങ്ങിയ കാര്യം എല്ലാവരും അറിയിക്കണം എന്നാണ് അവൻ പറയണത്. അപ്പോൾ അടുത്ത വീട്ടിലൊക്കെ എല്ലാവരെയും വിളിക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വേണ്ട, അതൊക്കെ പിന്നീട് പറയാമെന്ന് പറഞ്ഞിട്ട് ഒരുവിധം മയത്തിലാക്കിയിട്ട് കൊണ്ടുവരാണ് ആളെ. അപ്പോൾ നല്ല നന്നായിട്ട് ചവിട്ടുന്നുണ്ട് കേട്ടോ അവൻ. റോഡാണെങ്കിൽ നന്നായിട്ട് ചവിട്ടാൻ പറ്റും, പക്ഷെ നമ്മൾ റോട്ടിലൊന്നും അവനെ ഇറക്കില്ല, കാരണം വണ്ടികൾ ഒരുപാടുണ്ടല്ലോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഉണ്ടെങ്കിൽ എനിക്ക് അത്ര ധൈര്യമില്ല, ഞാൻ മധുചേട്ടൻ ഉണ്ടെങ്കിൽ മാത്രമേ അവനെ റോട്ടിൽ അങ്ങനെ ഇറക്കുള്ളൂ. അപ്പോൾ ആളിപ്പോൾ ഞാൻ നേരെ കാണുന്ന ഞങ്ങളുടെ തറവാടാണ് കേട്ടോ. അവിടെ എത്തിയിട്ടുണ്ട്. അവിടെയാണ് അയാളുടെ രണ്ട് ചേട്ടന്മാർ. അവരുടെ അടുത്ത് ആദ്യം കാണിക്കണം എന്നാണ് അയാളുടെ വലിയ ആഗ്രഹം. അതിന് വേണ്ടിയിട്ട് പാടുപെട്ട് ഇങ്ങനെ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എല്ലാവരെയും അവിടെ എല്ലാവരെയൊക്കെ വിളിച്ചൊക്കെ ഒന്ന് കാണിച്ചു, സൈക്കിൾ കാണിച്ചപ്പോൾ സമാധാനമായി ആൾക്ക്. ദാ ഞങ്ങളുടെ വീട്ടിലോട്ട് കയറാണ് കേട്ടോ. ആദ്യമായിട്ട് ഞങ്ങളുടെ വീട്ടിലോട്ട് സൈക്കിൾ കയറാൻ പോവാണേ. അപ്പോൾ പറ്റുന്നില്ല, തള്ളി നോക്കിയിട്ട് പറ്റുന്നില്ല, അത്ര ആരോഗ്യമില്ല. അപ്പോൾ ആകെ നാണക്കേടാവുമോ, അമ്മയാണെങ്കിൽ വീഡിയോ എടുക്കുന്നുണ്ട്, എല്ലാവരും കാണുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് കുറേ ശ്രമിച്ച് ആൾ തള്ളി തള്ളി അത് കയറ്റിയായിരുന്നു കേട്ടോ.
ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോഴൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ അടുത്ത്, ഇഷ്ടമായോ ഹാപ്പി ആയോ എന്നൊക്കെ. അതാണ് ഇടയ്ക്കൊരു കള്ളച്ചിരിയൊക്കെ വരുന്നത്. ഭയങ്കര സന്തോഷത്തിലാണ് ആൾ, ഞാനും ഭയങ്കര സന്തോഷത്തിലാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ചെയ്ത ഏറ്റവും വലിയൊരു കാര്യം തന്നെ പറയാം. കാരണം അറിയാലോ, ആൺകുട്ടികൾക്ക് വണ്ടികളോട് ഇത്തിരി ക്രേസ് കൂടുതലായിരിക്കും. അപ്പോൾ എനിക്കൊന്നും ചെറുപ്പത്തിൽ ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും സാധിച്ചു കിട്ടിയിട്ടില്ല.
ഏ
അപ്പോൾ അവൻ ഹാപ്പി ആവട്ടെ, അവൻ സന്തോഷിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് കുറച്ച് കഷ്ടപ്പെട്ടെങ്കിലും അത് വാങ്ങിക്കൊടുത്തത്.
ഹാപ്പി ആയോ? ഭയങ്കര സന്തോഷായോ? ഉം. ഈ സൈക്കിള് സൂക്ഷിക്കോ? സൂക്ഷിക്കും. ഉം. ഈ സൈക്കിള് നമ്മൾ എങ്ങനെയാ വാങ്ങിയത്? എന്ത് കൊടുത്താ വാങ്ങിയത്?
പൈസ
എന്ത് പൈസ? എവിടെന്നാ പൈസ കിട്ടിയത്? ആ, കടയിന്നോ?
കടയിൽ നിന്ന്.
ചെടി കൊടുത്തതല്ലേ അപ്പൊ വാങ്ങിച്ചത്? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ചെടികളെ സ്നേഹിക്കണം, ചെടികൾ നട്ട് വളർത്തണം.
അവൻ എന്നെ ഉപദേശിച്ചൊരു പാട്ടായിട്ടെടുത്തു, അതാണ് കൈ കൂട്ടുന്നത്.
ചെടികൾ നമുക്ക് എന്ത് നൽകും?
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു വീഡിയോ. ഇതിപ്പോൾ ഇവൻ്റെ കുറിച്ച് ഇവൻ്റെ ഒരു സന്തോഷമായതുകൊണ്ട് തന്നെ ഞാനിത് കിഡ്സ് വീഡിയോ ആയിട്ടാണ് ഇടുന്നത്. കുട്ടീനെയാണല്ലോ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കമൻസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പേഴ്സ് ഇതിൻ്റെ അഭിപ്രായങ്ങൾ പേഴ്സണലായിട്ട് അറിയിക്കാം കേട്ടോ എല്ലാവരും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.